എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പല സദസ്സുകളിൽ വെച്ചിട്ടും നമ്മളെ കൂടെയുള്ളവരെ നമ്മൾ കളിയാക്കും, അതുപോലെ നമ്മളെ മറ്റു പലരും അതുപോലെ കളിയാക്കിയെന്ന് വരാം. എന്നിട്ട് നമ്മൾ ഇൻസൾട്ടാക്കപ്പെട്ട് അവഹേളിക്കപ്പെട്ടിട്ട് അവരുടെ മുമ്പിൽ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു മുഖം കണ്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന എന്നും നമ്മുടെ കൂടെയുള്ള അവരൊക്കെ ചിരിക്കുമ്പോൾ നമ്മൾ വെറും വിഷണ്ണന്മാരായിട്ട് അവിടെ നിൽക്കും. അത് കാണാൻ വേണ്ടിയാണ് അവരങ്ങനെ പറയുന്നത്. അതിലൂടെ അവർക്കെന്തോ സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കാം. അത് തികച്ചും തെറ്റായ ഒരു കാര്യമല്ലേ? ഒരു മനുഷ്യൻ്റെയും മനസ്സ് വിഷമിപ്പിച്ചിട്ടാവരുത് മറ്റൊരാൾ സന്തോഷിക്കുന്നത്. നമുക്ക് ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. അപ്പം നമ്മൾ വെറുതെ ഒരു മനുഷ്യനെ വിഷമിപ്പിക്കാതെ നമ്മളൊരു തമാശ പറയുമ്പോൾ ആ തമാശയിൽ ആ വ്യക്തിക്ക് കൂടി ചിരിക്കാനും രസിക്കാനും പറ്റുന്ന രീതിയിലാവണം നമ്മുടെ തമാശകളും കളിയാക്കലൊക്കെ. അങ്ങനെയാകുമ്പോൾ ഒന്നിച്ച് നമുക്ക് ചിരിക്കാം, രസിക്കാം, സന്തോഷിക്കാം, അതൊരു സുഖമാണ്. അല്ലാതെ നമ്മൾ അവർക്ക് വളരെ വിഷമം സൃഷ്ടിക്കുന്നൊരു കാര്യം പറയുക, ഒരുപക്ഷെ അവരുടെ ശരീരത്തിൻ്റെ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ് ബോഡി ഷേമിങ്. തടിച്ച് പിളുന്തായി, നടക്കാൻ പറ്റുമോ, വയറ് ചാടി അല്ലേ, അതുപോലെ കഷണ്ടി, അതൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു ചിരിയിലും ഒരു പുഞ്ചിരിയിലും ഒതുക്കി അതിനെ കൂടുതൽ കാണിക്കാതെ വെച്ചിട്ടുണ്ട്. പക്ഷെ തുടക്കത്തിലൊക്കെ നമ്മൾ ഈ മുടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് പ്രയാസം വരും. നിനക്കൊന്നും പെണ്ണ് കിട്ടില്ലടാ, അതാ ഈ പെട്ടയ്ക്ക് ആര് തരും, ഈ കഷണ്ടിക്കാരന് ആര് തരും പെണ്ണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നീട് നമ്മളത് ഈ വാക്കുകളൊക്കെ വിഷമം തോന്നിയെങ്കിൽ പിന്നീട് നമ്മളത് മേക്കപ്പ് ചെയ്യും, പിക്കപ്പ് ആവും. കേട്ട് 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 തയമ്പായി നമുക്കത് പിന്നീട് കേൾക്കുമ്പോൾ ഒന്നും ആവില്ല. കാരണം എന്തുകൊണ്ട് നമുക്ക് തോന്നുന്നില്ല? നമ്മൾ സ്വയം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ സ്വയം തീരുമാനിക്കും, ശരിയാണ്, എനിക്ക് കഷണ്ടിയാണ്, ഞാനിങ്ങനെയാണ്. ആ ഒരു സ്വയം മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ, ദുഃഖങ്ങളൊക്കെ മാറും. പക്ഷെ എല്ലാവരുടെയും മാനസികാവസ്ഥ അങ്ങനെ ആവില്ല, അവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനെ മാനസികമായി തകർത്തിട്ട്, ഒരുപക്ഷേ ഈ നമ്മളുടെ വാക്കുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കേട്ടിട്ട് ആ മനുഷ്യനെ മാനസികമായി തകർന്നിട്ട് ആ ഒരു തകർച്ചയിൽ നമ്മൾ സന്തോഷിക്കുക, എല്ലാവരും കൂടി ചിരിക്കുക, കളിയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കെന്ത് തോന്നുന്നു അതിനെപ്പറ്റിയൊരു അഭിപ്രായം? അതിൽ സന്തോഷം തോന്നുന്നുണ്ടോ? താൽക്കാലിക സന്തോഷം തോന്നിയാലും ഈ താൽക്കാലികമായ സന്തോഷമല്ലാതെ പിന്നീട് നമുക്ക് തന്നെ വിഷമം തോന്നും കുറേ കഴിഞ്ഞ് ആലോചിക്കുമ്പോൾ. ചിലപ്പോൾ ആ വാക്കുകൾ കേട്ടിട്ട് ആ വ്യക്തി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുകയാണെങ്കിൽ അതെന്നൊന്നും നമുക്ക് തീരാത്ത ഒരു വിഷമമായിട്ട് നമ്മളെ മനസ്സിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത്തരം പ്രയോഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ആ വ്യക്തിയെ കൂടി സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു തമാശ പറയുകയാണെങ്കിൽ ചുറ്റും നിൽക്കുന്ന അവർക്കും ആ വ്യക്തിക്കും ഒരു ഇൻസ്പിറേഷൻ വരുന്ന രീതിയിൽ, അവർക്കൊക്കെ ഒരു ഉത്സാഹം തോന്നുന്ന രീതിയിൽ, ഒരു സന്തോഷം തോന്നുന്ന രീതിയിലായിരിക്കണം നമ്മുടെ വാക്കുകൾ. വാക്കുകൾക്ക് ഒരുപാട് മൂർച്ചയുണ്ടാവാം. അതാരുടെയും ഹൃദയം കുത്തി പിളർക്കാതിരിക്കട്ടെ, ആരെയും തകർക്കാതിരിക്കട്ടെ. ആ വാക്കുകൾ നമുക്ക് മറ്റുള്ള സന്തോഷത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും പ്രയോഗിക്കാം. അതുപോലെ നമ്മളറിയുന്ന കാര്യങ്ങളൊക്കെ വിളമ്പിയിട്ട് ആരെയും വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ആ സുഹൃത്ത് നിങ്ങളോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടും അടുപ്പം കൊണ്ടും നിങ്ങളോട് പറഞ്ഞ കാര്യമായിരിക്കും. ആ കാര്യം നാല് പേരുടെ മുമ്പിൽ നമ്മൾ പറയുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം തകർന്നതോടൊപ്പം അദ്ദേഹത്തിന് നിങ്ങളോടുള്ള ഒരു വിശ്വസനീയത നഷ്ടപ്പെടുകയും ചെയ്യും. അതിലൂടെ നമ്മൾ ഒന്നും നേടുന്നില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായും ഇനിയും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ആലോചിക്കുക, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഹൃദയം നമ്മളോട് പങ്കുവെച്ചത് നമ്മളോട് സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടാണ്. അതുപോലെ അതേ വാക്കുകൾ, ആ പറഞ്ഞൊരു രഹസ്യം അദ്ദേഹത്തിൻ്റെ തന്നെ മനസ്സ് തകർക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കാനും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ സ്വയം ചെയ്യുന്ന ഒരു വിശ്വാസവഞ്ചനയാണ്, ഒരു ആത്മവഞ്ചന തന്നെയാണ്. അതുകൊണ്ട് കഴിയുന്നതും അത്തരം കാര്യങ്ങൾ മുഴുകാതിരിക്കുക. ഒരു തമാശ പറഞ്ഞാൽ അത് കേൾക്കുന്നവനും അതിലുൾപ്പെട്ട ആ വ്യക്തിയും ചുറ്റുമുള്ളവരൊക്കെ ഒരേപോലെ പൊട്ടിച്ചിരിക്കുന്ന രീതിയിലാവട്ടെ നമ്മുടെ വാക്കുകൾ. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക. Signing off, Suresh Poonoor, Pune.